എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വെള്ളമടിച്ചാൽ വയറ്റിൽ കിടക്കണം, അതുമാത്രമല്ല കുടുംബത്ത് വന്ന് സ്വസ്ഥമായി കിടന്നുറങ്ങണം. ഇത് നമ്മുടെ നാട്ടിൽ സാധാരണ പറയാറുള്ളതാണ്. അങ്ങനെ ഒരു സംഭവത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഈ അടുത്തിടെ 3 ദിവസം മുമ്പ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകാം, ആന്ധ്രാപ്രദേശിൽ ന്യൂ ഇയർ ആഘോഷത്തിന് പൈസയില്ലാതെ, മദ്യം കഴിക്കാൻ പൈസയില്ലാതെ അമ്മയുടെ പെൻഷൻ ചോദിച്ച് ആ പെൻഷൻ കൊടുക്കാത്തതിൻ്റെ ദേഷ്യത്തിൽ ഇലക്ട്രിക് പോസ്റ്റിൽ കയറി വെള്ളമടിച്ച് അവിടെ മെത്തയായി കിടക്കുന്ന ഒരവസ്ഥ. അത് കയറുന്നത് കണ്ട ഉടനെ കറണ്ട് ഓഫാക്കിയത് കൊണ്ട് മരണം സംഭവിച്ചില്ല. അങ്ങനെ നാട്ടിലെ ഒരു വിഭാഗത്തിനെ മുഴുവൻ, സമൂഹത്തിന് മുഴുവൻ വലിയ പ്രക്ഷോഭമുണ്ടാക്കുകയും അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്ത ഒരു സംഭവമായിരുന്നു അത്. കേൾക്കാൻ രസമുണ്ട്. പെൻഷൻ അമ്മ വാങ്ങിക്കുന്നു, പെൻഷൻ ന്യൂ ഇയർ ആഘോഷത്തിന് കിട്ടാത്തതിൻ്റെ ഫലമായി വെള്ളവും അടിച്ച് ഇലക്ട്രിക് പോസ്റ്റിൽ കയറുന്നു. ഇതാണ് ഇന്നത്തെ സമൂഹത്തിൻ്റെ പല യുവജനങ്ങളുടെയും അവസ്ഥ. യുവജനങ്ങൾ മാത്രമല്ല, ഏറ്റവും ചെറിയ കുട്ടികളടക്കം തുടങ്ങി സ്കൂളിലും കോളേജിലും പ്രൊഫഷണൽ കോളേജിലടക്കം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് മദ്യം മാത്രമല്ല, അതായത് കള്ള്, ചാരായം, ശുദ്ധമായ കള്ളല്ല കേട്ടോ, കള്ള്, ചാരായം, അതുപോലെ തുടങ്ങിയ മദ്യങ്ങൾ, കൂടാതെ ലഹരി വസ്തുക്കൾ, എല്ലാത്തിൻ്റെ ഉപയോഗം ഇന്ന് വർദ്ധിച്ചു വരികയാണ്. ആശങ്കാജനകമായിട്ട് വരുന്നു എന്നർത്ഥം. ഈ കേരളത്തിൽ തന്നെ കുറച്ച് നാൾ മുമ്പ് ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യം നടന്നിട്ടുണ്ടായിരുന്നു. കൊല്ലമെടുത്ത്, ഞാൻ ഉദ്ദേശിക്കുന്നു കൊല്ലമെടുത്ത്. അതൊരു പ്രത്യേക വിഭാഗത്തിലെ ഒരു ആണും മറുവിഭാഗത്തിലെ ഒരു പെണ്ണിനെയും പ്രണയം എന്ന് പറയുന്ന ഒരു ഭാഷയിലൂടെ വശത്താക്കുകയും അവസാനം അവർ ലഹരി വസ്തുക്കളുടെ കച്ചവട കേന്ദ്രമായി മാറുകയും ചെയ്തൊരു കഥ. അവസാനം പോലീസുകാർ പിടിക്കുകയും അവരെ രണ്ടുപേരെയും ജയിലിൽ കൊണ്ടുവരികയും അതിനുശേഷം നമുക്കറിയാം, പയ്യൻ ജാമ്യമെടുക്കും, പുറത്തു പോവും. കുട്ടിയാണെങ്കിൽ വേറൊരവസ്ഥയിൽ വരും. അവരുടെ കുടുംബം അവരെന്ത് ചെയ്യുന്നു അറിയില്ല, സമൂഹം അവരെങ്ങനെ നോക്കിക്കാണുന്നു എന്നറിയില്ല. ചുരുക്കത്തിൽ പ്രണയം എന്ന് പറയുന്ന ബേസിൽ നടക്കുന്ന പല രീതിയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ കേസിന് പോയാൽ തന്നെ എവിഡൻസ് ഇല്ല. കാരണം പ്രണയം എന്ന് പറയുന്ന ഒരു അവസ്ഥ കൊണ്ടാണിത് സംഭവിച്ചത് എന്ന് നിഗമനത്തിൽ വരുമ്പോൾ തെളിവുകളില്ലാത്തതിൻ്റെ പേരിൽ ഇത് നമുക്ക് യഥാർത്ഥ കുറ്റവാളികളെ മുഴുവനായിട്ട് നമുക്ക് എന്താ പറയുക, അവരെ ശിക്ഷിക്കപ്പെടാൻ സാധിക്കുന്നില്ല എന്നുള്ള പരമ സത്യം ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ പറയാൻ കാരണം നമ്മുടെ ന്യൂ ഇയർ ആഘോഷം എല്ലാ ലോകത്തെല്ലായിടത്തും നടക്കുന്നൊരാഘോഷമാണ്. നമ്മുടെ കേരളത്തിലും അത് ആവശ്യമാണ്. യുവതി യുവാക്കളും എല്ലാവരും അതിൽ പങ്കെടുക്കേണ്ടതാണ്. ഇതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി ഈ പറയുന്ന അവസരത്തിൽ ആൺപെൺ വ്യത്യാസമില്ലാതെ അവർക്കും സമത്വമാണ് നല്ലത്, ശരിയാണ്. പക്ഷേ ഇവർ ചെയ്തു കൂട്ടുന്ന പ്രവർത്തികൾ അത് നീതിക്ക് നിരക്കാത്തതാണെന്ന് പറയേണ്ടതായിട്ട് വരും. നമ്മുടെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ ഈ 1-ാം തീയതി, ജനുവരി 1-ാം തീയതി ന്യൂ ഇയർ ആഘോഷത്തിനിടെ 14 വയസ്സുകാരൻ ഒരു യുവാവിനെ വെട്ടിക്കൊന്ന കഥ എല്ലാവർക്കും അറിയാം. നിങ്ങൾ നോക്കൂ, ആ വയസ്സ് നോക്കൂ. അത് പിടിച്ചു കഴിഞ്ഞപ്പോൾ ലഹരിയുടെ അടിമയാണെന്നാണ് നിഗമനം. അത് എന്നിരുന്നാലും എനിക്ക് കിട്ടിയ അഭിപ്രായത്തിൽ ആ ന്യൂ ഇയർ ആഘോഷത്തിൽ നിരവധി യുവതികളും യുവാക്കളും വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും പങ്കെടുത്ത് ആ ഒരു പ്രൊസഷൻസൊക്കെ അല്ലെങ്കിൽ ആ ആഘോഷമൊക്കെ ഒരു അതിര് വിട്ടതുപോലെയായി തോന്നി എന്നർത്ഥം. കാരണം ഒരു മാതിരി ഒരവസ്ഥയായിരുന്നു അന്ന് എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. പല ദിക്കിലും ആഘോഷം നടത്തിയിരുന്നു. ആഘോഷത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകം മദ്യം തന്നെയാണ്. അപ്പോൾ മദ്യവും അതുപോലെ തന്നെ ലഹരികളും ഇന്ന് ശരിക്കു പറഞ്ഞാൽ സമൂഹത്തിനെ കാർന്നു പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഒരു കുടുംബത്തിലെ എത്ര നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആൾക്കാരായാലും ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലം. അതെന്തുകൊണ്ട് സംഭവിച്ചു? നമ്മുടെയൊക്കെ പരിചരണം കൊണ്ട് സംഭവിച്ചു, നമ്മുടെയൊക്കെ കുട്ടികളെ വളർത്തുന്ന രീതി കൊണ്ട് സംഭവിച്ചു. അതിലുപരി നമ്മുടെ ലോകത്തെ യുവതി യുവാക്കളെ, കഴിവുള്ളവരെ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ കഴിവുള്ള യുവതി യുവാക്കളെ തളർത്തിക്കൊണ്ട് മറ്റ് രാജ്യങ്ങൾക്ക് ഗുണം കിട്ടുന്ന തരത്തിലുള്ള ഒരു മാഫിയ പോലെയുള്ള ഒരവസ്ഥയും നമുക്കിതിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഒരു ലോബിയുടെ പ്രവർത്തനത്തിന് തുല്യമായി ഈ മരുന്നുകൾ അല്ലെങ്കിൽ ഈ ലഹരി പദാർത്ഥങ്ങൾ യുവതി യുവാക്കൾ കൂടുതലായിട്ട് അല്ലെങ്കിൽ അവരുടെ ഇടയിൽ കൂടുതലായിട്ട് പ്രചാരം വർദ്ധിപ്പിക്കുന്നു എന്നർത്ഥം. ഒരു കാര്യം കൂടി പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ വിദ്യാർത്ഥികളുടെ ആ അവസ്ഥയിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ടീനേജിൽ നമ്മളെപ്പോഴും ഒരു നമ്മുടെ ഫോർഹെഡിലാണ്, ബ്രെയിനിൻ്റെ ഫോർഹെഡിലാണ് കൂടുതൽ ആക്ടിവേഷൻ നടക്കുക. അവർക്ക് ചില എന്താ പറയുക പ്രവർത്തനങ്ങൾ, അതായത് ഞങ്ങൾ വലിയൊരു ചങ്കൂറ്റത്തോടു കൂടി ചെയ്യാൻ അല്ലെങ്കിൽ എന്തിനും എടുത്തു ചാടുന്നൊരു പ്രക്രിയയിലുണ്ടാക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ലഹരി വസ്തുക്കൾ അതിൽ ചെല്ലുമ്പോൾ അതിലേക്ക് എടുത്തു ചാടുകയും ക്രമേണ അതിന് അഡിക്റ്റീവായി മാറുകയും ചെയ്യും. ഇതാണ് ശരിക്കും വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് ഇത് പടർന്നു കയറാനുള്ള സാധ്യത. അപ്പോൾ ഒരു കാര്യം പറയുന്നു, എൻ്റെ അനുഭവത്തിൽ പറയുന്നു, ഞാൻ താമസിക്കുന്ന നാട്ടിൽ തന്നെ എന്തിനാ വേറെ എന്താ പറയേണ്ടത്, ധാരാളം പേര് മിക്കവാറും പൂർണ്ണ ബോധാവസ്ഥയിലാണോ എന്ന് സംശയം. മിക്ക യുവജനങ്ങളും മദ്യമടിച്ചുകൊണ്ട് സമൂഹത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വെള്ളമടിച്ചു കഴിഞ്ഞാൽ ഏതോ അവരെ ഏതായാലും അത് നിർത്തുന്നില്ല, അവരത് നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ, അവരുടെ വീട്ടുകാർക്കത് കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല എന്നെങ്കിൽ ഒരു കാര്യം ചെയ്യുക, വെള്ളമടിച്ചോളൂ, അടിക്കണ്ടെന്ന് പറയാൻ അർഹതയില്ലല്ലോ, അടിക്കുക. പക്ഷെ ഗവൺമെൻറ്റിൻ്റെ ഒരു വരുമാന മാർഗമാണ്, ആയിക്കോട്ടെ. പക്ഷേ വെള്ളമടിച്ചുകൊണ്ട് ഇലക്ട്രിക് പോസ്റ്റിൽ കിടന്നതുപോലെ നാട്ടിലൊരു അധികപ്പറ്റാവുകയോ കുടുംബത്തിലൊരു അധികപ്പറ്റാവുകയോ സമൂഹത്തിനൊരു ബാധ്യതയായി മാറാതെ വെള്ളമടിച്ചാൽ അത് വയറ്റിൽ കിടക്കണം, മാത്രമല്ല അത് കുടുംബത്ത് വന്ന് ഇരിക്കുകയും കിടക്കുകയും ചെയ്യുക. ഇതാണ് ശരി. പഴയ ആ തത്വം വളരെ അന്വർത്ഥമാകുന്ന തരത്തിലാണ് നമ്മുടെ ലോകം കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഈ കാര്യം ഒന്ന് ഊന്നിപ്പറഞ്ഞത്. കാരണം നമ്മുടെ അനുഭവങ്ങളും പലതും അതിൽ ധാരാളം ഉദാഹരണങ്ങളും ഉള്ളതുകൊണ്ടാണ് ഇന്നത്തെ സമൂഹം, ഇന്നത്തെ യുവജനങ്ങൾ ഇങ്ങനെ പോവാതിരിക്കട്ടെ, അല്ലെങ്കിൽ അവർ നിർത്തുന്നില്ലെങ്കിൽ സമൂഹത്തിനൊരു ബാധ്യതയാകാതിരിക്കട്ടെ. അതുമാത്രമല്ല, വെള്ളമടിക്കുകയാണെങ്കിൽ അത് വയറ്റിൽ കിടക്കണം, മാത്രമല്ല സ്വന്തം കുടുംബത്ത് പോയി ചുരുണ്ടുകൂടി കിടക്കുക, മറ്റുള്ളവരുടെ നെഞ്ചത്ത് കയറരുത് എന്നൊരു ചൊല്ലുണ്ടല്ലോ. മറ്റുള്ളവരുടെ നെഞ്ചത്ത് കയറി നിരങ്ങാൻ നിങ്ങൾക്ക് അനുവാദമില്ല. നന്ദി, നമസ്കാരം.